പൈനാവ് മോഡൽ പോളിടെക്നിക് കോളേജിൽ ഐ ഒ സി പദ്ധതി ആരംഭിച്ചു. ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതിയുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
പൈനാവ് മോഡൽ പോളിടെക്നിക് കോളേജിൽ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതിക്ക് തുടക്കമായി. കോളേജിലെ ട്രെയിനിംഗ് ആൻഡ് പ്ലേസ്മെന്റ് സെല്ലിന്റെയും ടെക്നോളജി ക്ലബിന്റെയും നേതൃത്വത്തിലാണ് പദ്ധതി പ്രവർത്തിക്കുക. ഓട്ടോമാറ്റിക് സ്ട്രീറ്റ് ലൈറ്റ് കൺട്രോൾ ബോർഡുകളാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ദിനംപ്രതി നൂറോളം ബോർഡുകൾ നിർമ്മിക്കുന്നതിനായി ശേഷിയുള്ള ഇവിടെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ യഥാർത്ഥ വ്യവസായ അന്തരീക്ഷം സൃഷ്ടിക്കാനും വിദ്യാർത്ഥികളിൽ പ്രായോഗിക പരിജ്ഞാനം വളർത്തുവാനുമായി രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ് ഐ ഒ സി. പഠനകാലത്ത് തന്നെ സമ്പാദിക്കുക എന്ന ആശയത്തിലൂടെ വിദ്യാർത്ഥികളിൽ വ്യാവസായിക സംസ്കാരം രൂപപ്പെടുത്തുകയും തൊഴിൽ സാധ്യതകളെ മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് I O സിയുടെ ലക്ഷ്യം. ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതിയുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഇപ്പോൾ അദ്ദേഹത്തോട് ഷെയർ ചെയ്തത്, രണ്ടായിരത്തി അമ്പത് അമ്പത്തഞ്ചിലാവുമ്പം മനുഷ്യൻ്റെ ആവശ്യം വേണ്ടി വരികയാണ്. അതിനേക്കാളേറെ കാര്യങ്ങൾ ബോധ്യപ്പെടാൻ കഴിയുന്ന സ്ഥിതിയിലേക്ക് ലോകം അടുക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ വളർച്ചയിലെ പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് നമ്മുടെ നൈപുണ്യങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ H R D director doctor V A Arunkumar, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗം രാജു കല്ലറക്കൽ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Media Today News.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൊടുപുഴയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഫെബ്രുവരി മൂന്ന് മുതൽ ഒൻപത് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.